ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഉത്തരവ് കേന്ദ്ര സർക്കാരിനുള്ള താക്കീതാണെന്ന് E T Muhammad Basheer M P.
ഈ കേസിലെ വളരെ മൗലികമായ ചില കാര്യങ്ങൾ കോടതി ഇടപെട്ടിരിക്കുന്നു. നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത ഒരു അഞ്ചോളം പോയിന്റുകൾ.
അവിടെ വരുന്നു.
ഇത് എളുപ്പത്തിൽ ഈ വഖഫ് സ്വത്തിനെ നശിപ്പിച്ച് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ മുനയൊടിക്കുന്ന വിധത്തിൽ ചില പരാമർശങ്ങൾ കോടതി.
ലേറ്റാ കളിക്കണേ. ശരി.
ഒറ്റ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എന്താ, എല്ലാവർക്കും ഒരേ മാതിരി
ഇവിടെ തർക്കം ഉണ്ടായിരിക്കുക, ആർക്കും തർക്കം ഉന്നയിക്കാം. കിട്ടാൻ വേണ്ടിയിട്ട്, തങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് തർക്കം ഞങ്ങളുടേതാണ് ഉന്നയിക്കാം.
മാത്രം
ഗവൺമെൻറ് പറയാം, ഗവൺമെൻറ് സർക്കാർ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും വലിയ കയ്യേറ്റക്കാർ സർക്കാരാണ്. കണക്ക് പ്രകാരം സർക്കാർ ഓഫീസുകൾ പലതും പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് പുതിയ തീരുമാനപ്രകാരം, കോടതിൻ്റെ ഒബ്സർവേഷൻ പ്രകാരം ഇങ്ങനെ ഡിസ്പ്യൂട്ട് ഉണ്ടാകുന്ന ഉയർന്നു ഗവൺമെൻറ് കയ്യിൽ വെച്ചിട്ടുള്ളതും എന്നാൽ വഖഫിൻ്റേതായിട്ടുള്ള സംഗതി ഗവൺമെൻറ്റിൻ്റേതാണെന്നൊരു തർക്കവും അതല്ല പണ്ടേത്തെ മാതിരി തന്നെ വഖഫിൻ്റെ ആണെന്ന് തർക്കം വന്നാൽ തർക്കം ആരാണോ ഉന്നയിച്ച അന്ന് ഇപ്പോൾ ഇന്ന് ഈ വഖഫ് സ്വത്ത് അവിടെ ഗവൺമെൻറ് കൈവശമുള്ള കയ്യേറിയ ഭൂമി, ആ ഭൂമി തങ്ങളുടേതാണ് എന്ന് അവർ ആർഗ്യുമെൻ്റ് കൊണ്ടോ തർക്കം കൊണ്ടോ എന്നാൽ എന്ത് സംഭവിക്കുന്നു? ആ തർക്കം വരുന്നതോടുകൂടി അത് വഖഫ് സ്വത്താകാതെ ഓട്ടോമാറ്റിക്കായിട്ട്.
മോനെ, വേലി
അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ കയ്യേറ്റ ഭൂമികളൊക്കെ തന്നെ വെള്ള പൂശാൻ പറ്റുന്ന വിധത്തിലായിരുന്നു നേരത്തെ നിയമം.
നിയമം ഇങ്ങനെ കയ്യച്ച് നിൽക്കണം.
ആ നിയമം ഇപ്പോൾ അതുകൊണ്ട് പരമായിട്ട് ഇതായി. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല കേസുകളും കലക്ടർക്കുള്ള അധികാരം, തർക്കം ഉണ്ടായി കഴിഞ്ഞാൽ തീരുമാനിക്കാനുള്ള അധികാരം സർക്കാരിലെ ഉദ്യോഗസ്ഥനായ കലക്ടർക്ക് കൊടുത്തു. ആ കലക്ടർക്ക് കൊടുത്ത സമയത്ത് അത് കോടതി അത് യഥാർത്ഥത്തിൽ ദുർബലപ്പെടുത്തി. അതുപോലെ തന്നെയുള്ള മറ്റ് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും. ഇപ്പം ഇതിൻ്റെ നിയന്ത്രണ ബോർഡ് Kerala ത്തിലാണെങ്കിൽ വഖഫ് ബോർഡ്, സെൻട്രലിലാണെങ്കിൽ കൗൺസിൽ, ഇതിൽ തന്നെ നോൺ മുസ്ലിം പ്രാതിനിധ്യം കൂട്ടി പ്രാതിനിധ്യം വേണം ഒക്കെ അവരെ ആക്കാമായി. അപ്പം അതെന്ത് ചെയ്തു കോടതി എന്ന് വെച്ചാൽ അത് ലിമിറ്റ് ചെയ്തു. Kerala ത്തിലാണെങ്കിൽ നാല്, മറ്റിടത്താണെങ്കിൽ മൂന്ന്, മൂന്ന് നാല്. അപ്പം അതിൽ അപ്പോൾ കയ്യെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള തീരുമാനം വന്നപ്പോൾ ആ ഭീഷണി അവസാനിച്ചു. വേറെ ഒന്നെന്ന് പറഞ്ഞാൽ സി ഒന്റെ കാര്യം. സി ഒന്റെ കാര്യത്തിൽ കോടതി പറഞ്ഞില്ല സി ഒ നോൺ മുസ്ലിം ആവണം അല്ലെ നോൺ മുസ്ലിം ആവണം എന്ന് പറഞ്ഞില്ലെങ്കിലും കോടതി കൃത്യമായിട്ട് സൂചിപ്പിച്ചു. അത് സ്വാഭാവികമായിട്ടും വേണ്ടത് അതാണ്. ഓർഡർ കൊടുക്കുന്നില്ലെങ്കിൽ തന്നെ സ്വാഭാവികമായിട്ടും ആ പ്രശ്നവും അതുപോലെ തന്നെ അൺഒഫീഷ്യൽ ഒഫീഷ്യൽ ഈ നോമിനേറ്റഡ് ആയിട്ടുള്ളവർ, അപ്പം അത്തരം കാര്യത്തിൽ വന്ന തീരുമാനം എന്താണെന്ന് വെച്ചാൽ അതും മുസ്ലിം ആയിരിക്കണം എന്നുള്ളത്. എക്സ് ഒഫീഷ്യോ മെമ്പറായിട്ട് വരുന്ന ആളുകൾ അവരും മുസ്ലിങ്ങളാകണമെന്നുള്ള തീരുമാനം.
പിന്നെ അഞ്ച് കൊല്ലം മുസ്ലിമായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റൂ. നേരത്തെ ആർക്കും ആകാമായിരുന്നു, പൊതുവെ ഇഷ്ടപ്പെടുന്ന മുസ്ലിമുകളും അല്ലാത്തവരും ഒക്കെ ചെയ്യാമായിരുന്നു. കോടതി പറഞ്ഞാൽ ഇടപെടേണ്ട കാര്യമില്ല, ചെയ്തത് തെറ്റാണ്. അതുകൊണ്ട് ആ നിയന്ത്രണം എടുത്തു കളഞ്ഞു. അങ്ങനെ നാല് അഞ്ച് മെയിൻ പോയിന്റിൽ കോടതി ശക്തിയായിട്ട് നിരീക്ഷണം നടത്തി. അത് അത് അതിനോട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ സ്റ്റേ ചെയ്തു. വളരെ നല്ല ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ഇനി പോരായ്മയുള്ള കാര്യങ്ങളുണ്ട്. ആ പോരായ്മയായിട്ടുള്ള കാര്യങ്ങൾ മെയിൻ കേസ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ശക്തമായിട്ട് അതിൽ ഇടപെടും. അത് സജീവമായിട്ട് ഇടപെട്ടൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് പാർട്ടി. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന മെയിൻ കേസിൻ്റെ സംഗതിയിലും സജീവമായിട്ട് നമ്മൾ ഇടപെടും. തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന ശുഭകരമായ ചൂണ്ടുപലകയായിട്ടാണ് ഞങ്ങൾ.
വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഇടക്കാല സ്റ്റേ ഉത്തരവ് കേന്ദ്ര സർക്കാരിന്റെ ദുഷ്ടലാക്കിനുള്ള താക്കീതും ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രത്യാശ പകരുന്നതുമാണെന്ന് മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി ലീഡറും ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായ E T Muhammad Basheer M P പറഞ്ഞു. പാർലമെന്റിലും പുറത്തും മുസ്ലിം ലീഗും ഇന്ത്യ മുന്നണിയും ഉയർത്തിയ വാദങ്ങൾ വ്യക്തതയുള്ളതായിരുന്നു എന്നത് കോടതി വിധി അടിവരയിട്ടു. മുസ്ലിം ന്യൂനപക്ഷത്തിൽ നിന്ന് വഖഫ് തട്ടിയെടുക്കാനുള്ള ഭരണകൂട ഗൂഢാലോചനയാണ് കേന്ദ്ര സർക്കാർ നടത്തിയത്. പരമോന്നത കോടതിക്ക് ഇത് ബോധ്യപ്പെട്ടിരിക്കുന്നു. വഖഫ് ചെയ്യുന്ന വ്യക്തി അഞ്ചു വർഷം ഇസ്ലാം മതം ആചരിക്കുന്നതായി തെളിഞ്ഞില്ലെങ്കിൽ വഖഫ് അസാധുവാകുന്നതുൾപ്പെടെ ഇന്ത്യൻ ഭരണഘടനയ്ക്കും സാമാന്യ ബുദ്ധിക്കും നിരക്കാത്ത നിയമം ചുട്ടെടുത്തപ്പോൾ തന്നെ കോടതിയിൽ ഇത് നിലനിൽക്കില്ലെന്ന് ഉറപ്പായിരുന്നു. വഖഫ് ബോർഡിനെ തന്നെ അപ്രസക്തമാക്കി അതിന്റെ സ്വത്തുക്കളുടെ റവന്യൂ രേഖകളിൽ അവകാശങ്ങൾ നിർണ്ണയിക്കാൻ ജില്ലാ കളക്ടറെ അനുവദിക്കുന്നതുൾപ്പെടെ സ്റ്റേ ചെയ്തത് മുസ്ലിം ലീഗ് ഉന്നയിച്ച മർമ്മപ്രധാന വിഷയങ്ങളെല്ലാം കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. ഇസ്ലാം മതകർമ്മങ്ങളിൽ അധിഷ്ഠിതമായ വഖഫ് കൈകാര്യം ചെയ്യുന്ന സമിതിയിൽ ഇതര വിഭാഗങ്ങൾ ഉണ്ടാകണമെന്ന പിടിവാശി പിടിച്ചവരെ കോടതി മുഖവിലക്കെടുത്തില്ല. വഖഫ് ബോർഡ് എക്സ് ഒഫീഷ്യോ ഓഫീസർ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളായിരിക്കണമെന്നും വഖഫ് ബോർഡുകളിലെ മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചത് വലിയ വിജയം തന്നെയാണ്. വഖഫ് നിയമ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ട ഹീന കരി നിയമങ്ങളെല്ലാം തൽക്കാലം സ്റ്റേ ചെയ്ത കോടതി വിധി ഇന്ത്യൻ ഭരണഘടനയിലും രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിലുമുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. അന്തിമ വിധിയിലും നീതി ലഭിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. ജനാധിപത്യ പോരാട്ടത്തിന് ഊർജം പകരുന്ന കോടതി വിധി ഇക്കാര്യത്തിൽ കൂടെ നിന്ന എല്ലാ മതേതര കക്ഷികൾക്കുമുള്ള അംഗീകാരമാണെന്നും ഇ ടി മുഹമ്മദ് ബഷീർ വ്യക്തമാക്കി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.